എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വഴുതനങ്ങയും തൈരും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വഴുതനങ്ങ തൈര് കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ആക്ച്വലി ഞാനിതൊരു ഒഡിയ റെസിപ്പി ആയിട്ടാണ് കണ്ടത്. അതിലവർ മസ്റ്റാർഡ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്, അതായത് കടുകെണ്ണ. പക്ഷെ നമുക്കത് അത്ര ഫെമിലിയർ അല്ലാത്തതുകൊണ്ട് അതിൻ്റെ രുചിയും മണമൊന്നും അത്ര ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. പാത്രത്തിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളക്, ഒരു നുള്ളു ഉലുവ ഇത്രയും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ട് എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വഴുതനങ്ങയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ വഴുതനങ്ങ നല്ല തിക്കായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് കട്ട് ചെയ്തെടുക്കാം. തിന്നായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇതുപോലെ വേണമെങ്കിൽ ഇതുപോലെയും ചെയ്ത് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിന് ആവശ്യമുള്ള ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ നമുക്ക് ലാസ്റ്റ് ഒന്നുകൂടി ഇതിൽ ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നതുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ 1/2 ടീസ്പൂൺ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. കാശ്മീരി ചില്ലിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. വഴുതനങ്ങയ്ക്ക് കുക്കിംഗ് ടൈം കുറവായതുകൊണ്ട് ഞാനിതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇതുപോലെ തന്നെ അടച്ചു വെച്ചിട്ട് സിമ്മിൽ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ലിഡ് യൂസ് ചെയ്തിട്ട് ഞാനിവിടെ അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇടയ്ക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒരു 3 to 4 മിനിറ്റ്സിനുള്ളിൽ തന്നെ ഇത് കുക്ക് ചെയ്ത് കിട്ടും. അങ്ങനെ 4 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഈ പാകത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനിതിൻ്റെ ഇടയിൽ 1-2 തവണ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. വഴുതനങ്ങ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 2 ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആഡ് ചെയ്യാനുണ്ട്. അതായത് കുറച്ച് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ശർക്കരയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 to 1/2 teaspoon വരെ ശർക്കരപ്പൊടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ മതി ശർക്കരപ്പൊടി. ഇനി ഒന്നുകൂടെ ഒരു അര മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ വഴുതനങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒഡിയ റെസിപ്പി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു എക്സാക്റ്റ് ഒഡിയ സ്റ്റൈലിലൊന്നല്ല ചെയ്തിട്ടുള്ളത്, ഞാൻ എൻ്റെ ഒരു വേർഷനിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന തൈരാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഞാനിവിടെ 3/4 കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഒരു വിസ്കോ എന്തെങ്കിലും സ്പൂണോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. പുളി കൂടുതലുള്ള തൈര് എടുക്കരുത്, ഒരു മീഡിയം ലെവലിൽ മാത്രം പുളിയുള്ള തൈര് എടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഞാനിവിടെ നമ്മുടെ തൈര് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓൾറെഡി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള വഴുതനങ്ങ ആഡ് ചെയ്ത് കൊടുക്കണം. തൈരിലോട്ട് ഞാൻ ഓൾറെഡി കുക്ക് ചെയ്തെടുത്തിട്ടുള്ള വഴുതനങ്ങയാണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിതിലോട്ട് എല്ലാം ഒരുമിച്ച് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ Vazhuthana thairu curry ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ 1/2 ടീസ്പൂൺ മുളക് പൊടി കുറച്ച് ഓയിലിൽ ഓൾറെഡി മൂപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചൂടോടുകൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അതാണ് ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ Vazhuthana thairu curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.